നമസ്കാരം, നമ്മൾ Times of vadakara നിന്നാണ്. അപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നതാണല്ലോ. അപ്പം താങ്കൾ പ്രതിനിധീകരിക്കുന്ന പഞ്ചായത്ത് ഏതാണെന്ന് അറിയാൻ പറ്റുമോ?
പഞ്ചായത്ത്, കുന്നൂർ പഞ്ചായത്ത്.
കുന്നൂർ പഞ്ചായത്ത്. കുന്നൂർ പഞ്ചായത്തിൽ ഈ വർഷം പിന്നെ ഇടതുപക്ഷം 60 വർഷമായിട്ട് കുന്നൂർ പഞ്ചായത്തിൽ ഇടതുപക്ഷം തന്നെയാണല്ലോ നമ്മൾ അറിഞ്ഞത്. അപ്പോൾ അത് തുടർച്ചയായിട്ട് വീണ്ടും അടുത്ത വർഷം വരുമെന്നാണ് താങ്കൾ പറയുന്നത്. താങ്കളുടെ അഭിപ്രായം എന്താണ്?
ഈ പ്രാവശ്യം കൂടുതൽ പിന്നെ കഴിഞ്ഞ കുറി 12-ാം അല്ല 14-ാം ഇക്കുറി 15-ന് കിട്ടുമെന്നുള്ള ധാരണയാണ് ഞങ്ങൾക്ക്.
ആ ആ അപ്പോൾ നിങ്ങൾ ഏത് വാർഡിലാണുള്ളത്?
ഞങ്ങൾ അഞ്ചാം വാർഡിൽ.
അഞ്ചാം മൂന്നാം വാർഡ് അഞ്ചാം വാർഡായി.
അഞ്ചാം വാർഡ്.
അപ്പോൾ അഞ്ചാം വാർഡിൽ പിന്നെ വിജിഷയാണ് മത്സരിക്കുന്നത് മനസ്സിലായി. അപ്പോൾ അവർ ജയിക്കുന്നതാണ് താങ്കൾ പറയുന്നത്?
ഓ, അവിടെ ഭൂരിപക്ഷം നേരത്തെ ഉള്ളതല്ലേ?
നേരത്തെ ഉള്ളതാണ്.
ഭൂരിപക്ഷം സ്ഥലമാണ്.
വൻ വിജയത്തോടുകൂടി വൻ വിജയത്തോടെ LDF വീണ്ടും അധികാരത്തിൽ വരുന്നതാണ് നിങ്ങൾ പറയുന്നത്.
ഇക്കുറി അതിൽ കൂടുതൽ കിട്ടും. അതെ.
Okay okay okay. നമ്മൾ Times of vadakara എന്നുള്ള ഒരു ഓൺലൈൻ മീഡിയ എന്നാണ്. അപ്പോൾ നിങ്ങൾ ഏത് പഞ്ചായത്തിലാണ്?
കായക്കൊടി പഞ്ചായത്ത്.
കായക്കൊടി പഞ്ചായത്തിൽ. കായക്കൊടി പഞ്ചായത്തിൽ നിങ്ങളെ വാർഡിൽ സ്ഥാനാർത്ഥി ആരാണ്?
LDFന്റെ.
LDFന്റെ സ്ഥാനാർത്ഥി.
തേജാ.
UDFന്റെ വിനീത.
വിനീത.
അപ്പോൾ നിങ്ങൾ പിന്നെ ആര് ജയിക്കുന്നതാണ് നിങ്ങളെ കാഴ്ചപ്പാടിലുള്ളത്?
രണ്ടാളൊരു ടൈറ്റ് മത്സരം തന്നെയാണ്.
ആയിട്ട് മത്സരം വരുന്നത്. അപ്പോൾ ഈ വർഷവും ഈ വരുന്ന വർഷവും പിന്നെ അവിടെ കഴിഞ്ഞ വർഷവും LDF ആണെന്നാണ് പറയുന്നത്. അപ്പം വരുന്ന വർഷവും LDF തന്നെ വരാൻ സാധ്യതയുണ്ടോ?
സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ പിന്നെ ഉറച്ചു നിൽക്കുന്നത് എന്തിലാണ്? LDFന്റെ വരുന്ന കാഴ്ചപ്പാടിലാണോ അല്ലെങ്കിൽ മാറ്റം കാണുന്നുണ്ടോ?
LDF വരും.
LDF വരും. LDF വരുന്നുള്ളതാണ്. Okay okay okay. നമസ്കാരം, നമ്മൾ Times of vadakara നിന്നാണ്. അപ്പോൾ താങ്കൾ ഏത് പഞ്ചായത്തിലാണ്?
ഞാൻ കുറ്റിയാടി പഞ്ചായത്ത്.
കുറ്റ്യാടി പഞ്ചായത്തിൽ. അപ്പം കുറ്റ്യാടി പഞ്ചായത്തിൽ കഴിഞ്ഞ വർഷം LDF ആണ് ഭരിച്ചിരുന്നത്. ഈ വരുന്ന വർഷവും LDF തന്നെ ഭരിക്കുന്നതാണോ താങ്കളുടെ അഭിപ്രായം?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അപ്പോൾ അവിടെ പിന്നെ LDF വിജയിക്കുന്നുള്ളതാണ് താങ്കൾ പറയുന്നത്. നമസ്കാരം മേഡം, Times of vadakara എന്നുള്ള ഓൺലൈൻ മീഡിയ എന്നാണ്. ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ വരികയാണല്ലോ. അപ്പോൾ മേഡം ഇപ്പോൾ ഏത് പഞ്ചായത്തിലാണ്?
മുഖമായിരുന്നു.
മരുതോങ്കര. അപ്പം മരുതോങ്കര പഞ്ചായത്ത് കഴിഞ്ഞ വർഷവും LDF ആണല്ലോ ഭരിച്ചത് അല്ലേ? അപ്പോൾ ഈ വരുന്ന വർഷവും LDF ആണോ ഭരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവും? എന്താണ് മേഡത്തിന്റെ അഭിപ്രായം?
LDF തന്നെ തുടരും.
LDFനെ തുടരും, 100% ഉറപ്പ്.
നമ്മുടെ മാമൻസ്.
ഓക്കെ ഓക്കെ. പ്രതിനിധീകരിക്കുന്നത്?
അഞ്ചാം വാർഡിൽ.
അഞ്ചാം വാർഡ് ഏത് പഞ്ചായത്താണ്?
അഞ്ചാം വാർഡ് കുന്നം പഞ്ചായത്ത്.
കുന്നൂർ പഞ്ചായത്ത്. അപ്പം കുന്നൂർ പഞ്ചായത്തിൽ കഴിഞ്ഞ 60 വർഷമായിട്ട് LDF തന്നെയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെ കാഴ്ചപ്പാടിൽ വീണ്ടും LDF തന്നെ അധികാരത്തിൽ LDF തന്നെ വരും.
വീണ്ടും LDF തന്നെ വരും. ഓ, അതിനുള്ള ഗുണങ്ങൾ LDF ചെയ്യുന്നില്ലേ?
ചെയ്യുന്നുണ്ട്.
ഓ, പിന്നെ ഇഷ്ടം പോലെ പെൻഷൻ, ഇത് എല്ലാ സാധനങ്ങളും സ്റ്റോറിലും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നില്ലേ? പെൻഷനും കൊടുക്കുന്നുണ്ട് LDF.
നിങ്ങളുടെ സ്ഥാനാർത്ഥി ആരാണ് അവിടെ മത്സരിക്കുന്നത്?
സ്ഥാനാർത്ഥി ലിജിയല്ലേ?
ബിഷിയ. ബിഷ. ബിഷ. നമ്മളെ ബാലേട്ടന്റെ മകളാണ്.
ബാലേട്ടന്റെ മാന്റെ മകള്.
മകന്റെ മകള്. ആ ആ ആ നല്ല സ്ഥാനാർത്ഥി.
നല്ല സ്ഥാനാർത്ഥിയാണ്.
അപ്പം അവർ ജയിക്കുന്നതാണ് നിങ്ങളെ?
ജയിക്കുന്ന പൂർണ്ണമായിട്ടും.
പൂർണ്ണമായിട്ട് ജയിക്കും തന്നെയാണ് പറഞ്ഞത് നിങ്ങൾ.
പൂർണ്ണമായിട്ട് ജയിക്കും തന്നെയാണ്.
Okay okay.
ഇത് അത്രയും ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നില്ലേ? ഇത്രയും ഇതൊക്കെ ചെയ്തു കൊടുത്തിട്ട് ജനങ്ങൾക്ക് പിന്നെ ഇതിലപ്പുറം ഒരു ഗുണങ്ങൾ എന്തെന്ന് ചെയ്യേണ്ടത്?
അത് ശരി, ശരി.
നല്ല ഇതല്ലേ.
നമസ്കാരം, നമ്മൾ Times of vadakara എന്നുള്ള ഓൺ മീഡിയ നിന്നാണ്.
അമ്മയോട് ചോദിക്കാനുള്ള ചോദ്യമോ, പിന്നെ കഴിഞ്ഞ വർഷവും പിന്നെ കുറ്റ്യാടി പഞ്ചായത്ത് ഭരിച്ചിരുന്നത് ഇടതുപക്ഷമാണ്. വരുന്ന വർഷവും പിന്നെ ഇടതുപക്ഷം തന്നെ ഭരിക്കുന്നതാണോ അമ്മ പറയുന്നത്? എന്താണ് അമ്മയുടെ അഭിപ്രായം?
വർഷം തന്നെ.
ഇടതുപക്ഷം തന്നെ വരും.
വരും.
അപ്പോൾ അമ്മ ഏത് വാർഡിലാണുള്ളത് പ്രതിനിധീകരിക്കുന്നത്?
രണ്ടാം വാർഡിൽ.
രണ്ടാം വാർഡിൽ. അപ്പോൾ രണ്ടാം വാർഡിൽ ആ സ്ഥാനാർത്ഥി ആരാ?
മോഹന മാഷ വാർഡാ.
മോഹന മാഷ്.
ഇപ്പാരാ നിന്നെന്ന് അറിയില്ല.
അപ്പം വീണ്ടും ഇടതുപക്ഷം തന്നെ കുറ്റ്യാടി പഞ്ചായത്തിൽ വരും.
ജയിക്കുമല്ലോ.
ജയിക്കൂ. അത് 100% വിശ്വസിക്കുന്നത്, ഉറപ്പ്. ഓക്കെ ഓക്കെ അമ്മേ, ശരി. നമസ്കാരം. നമ്മൾ Times of vadakara നിന്നാണ്. അപ്പം നമ്മൾ നിങ്ങളോട് ചോദിക്കാനുള്ളത്, കുറ്റ്യാടി പഞ്ചായത്തല്ലേ നിങ്ങളെ വാർഡ് വരുന്നത്? അപ്പോൾ വരുന്ന ഇലക്ഷനിൽ പിന്നെ LDF തന്നെ വീണ്ടും അധികാരത്തിലെത്തുന്നതാണോ താങ്കൾ പറയുന്നത്? വരണം, വരുമെന്നാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾ ഏത് വാർഡാ പ്രതിനിധി? രണ്ടാം വാർഡാ? രണ്ടാം വാർഡ്. അപ്പോൾ നിങ്ങളെ വാർഡിൽ LDF ജയിക്കുമെന്നാണ് നിങ്ങൾ പറയുന്നത്.
കായക്കൊടി പഞ്ചായത്തിലല്ലേ?
നിങ്ങൾ കായക്കൊടി പഞ്ചായത്തിലല്ലേ? കായക്കൊടി പഞ്ചായത്തിൽ ഇപ്പം കഴിഞ്ഞ വർഷം ഇടതു വർഷമല്ലേ അവിടെ ഭരണം ഉണ്ടായിരുന്നത്? അപ്പോൾ ഈ വർഷവും പിന്നെ ഇടതു വർഷം തന്നെ വരുന്നാണോ നിങ്ങൾ കാണുന്നത്, അല്ലെങ്കിൽ?
തന്നെ.
ഇടതു വർഷം തന്നെ വരൂ. അപ്പോൾ നിങ്ങൾ പറയുന്നത് ഇടതു വർഷം തന്നെ ഈ വർഷവും പഞ്ചായത്ത് ഭരിക്കും, വരുന്ന വർഷവും പഞ്ചായത്ത് ഭരിക്കും. അപ്പം കഴിഞ്ഞ വർഷത്തെ ഭരണത്തെ പറ്റി എന്തെങ്കിലും പറയുന്നുണ്ടോ?
ഒന്നും പറയല്ലേ ഇപ്പൊ നേരെ.
നിലയില്ല. എങ്ങനെ പൊതുവേ നല്ല Times of vadakara നിന്നാണ്.
തൊഴിലുറപ്പും കഴിഞ്ഞ് വന്നതാ.
അപ്പോൾ നിങ്ങൾ പിന്നെ ഈ ഇപ്പം വരുന്ന പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നുണ്ട്, അതുപോലെ തന്നെ ബ്ലോക്ക് ഇലക്ഷൻ രണ്ടും ഉൾപ്പെടെ വരുന്നത്, ബ്ലോക്ക് പഞ്ചായത്തിൽ ശേഷം ജില്ലാ പഞ്ചായത്തിലേക്ക്. അപ്പോൾ കുന്നുമ്മ പഞ്ചായത്തിൽ കഴിഞ്ഞ വർഷം നമ്മൾ LDF ആയിരുന്നു ഭരിച്ചിരുന്നത്. വരുന്ന വർഷങ്ങൾ പിന്നെ എന്തായിരിക്കും സ്ഥിതി? താങ്കൾ എന്താണ് കാണുന്നത്? പഞ്ചായത്തിനെ പറ്റി എന്താണ് താങ്കൾക്ക് അവനുള്ള അഭിപ്രായം?
നമ്മൾ പഞ്ചായത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഏറ്റവും നല്ല വികസനം ചെയ്യുന്ന ഒരു പഞ്ചായത്താണ് കുന്നുമ്മൽ പഞ്ചായത്ത്. അത് വീണ്ടും വേണമെന്ന് എല്ലാ ജനങ്ങളും ആഗ്രഹിക്കുന്നു.
അപ്പോൾ ഇവിടെ ഈ വർഷം സ്ഥാനാർത്ഥി വനിതാ സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ആ സ്ഥാനാർത്ഥി പിന്നെ അതിനെ പറ്റി എന്താ അഭിപ്രായം? എന്തെങ്കിലും അഭിപ്രായം പറയുന്നുണ്ടോ?
ആ സ്ഥാനാർത്ഥി നല്ല സ്ഥാനാർത്ഥിയാണ്. എല്ലാ ആൾക്കാർക്കും ഇഷ്ടപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയാണ്. ഇപ്പം വരുന്ന ലേഡീസില്ല.
അപ്പം ബ്ലോക്ക് ഡിവിഷനിൽ LDF തന്നെ വരൂ.
ബ്ലോക്ക് ഡിവിഷൻ നല്ല ആളാ. നല്ല CPMന്റെ LDFന്റെ വരിക.
LDF തന്നെ വരുക.
ഓക്കെ.
ഓക്കെ, അതിലൊരു മാറ്റമില്ല. അതിൽ ഉറച്ചു നിൽക്കും നിങ്ങൾ.
ഉറച്ചു നിൽക്കുന്നു.
Okay okay okay.